The ജേർണലിസ്റ്റിലേക്ക്. മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ ഒരു ലഹരിയാക്കി മാറ്റിയ പി സി ജോർജിന് ആരോഗ്യ പ്രശ്നങ്ങൾ കലശലായതുകൊണ്ടും പ്രായാധിക്യം ബാധിച്ചതുകൊണ്ടും മാത്രമാണ് ജയിലഴിക്കുള്ളിൽ കിടക്കാതെ ഊരിപ്പോരാൻ കഴിഞ്ഞത്. ധീരനാണ്, തൻ്റേടിയാണ്, ആർക്കെതിരെയും ഒന്നും പറയാനൊരു മടിയില്ലാത്തവനാണ് എന്നൊക്കെയുള്ള ഇമേജ് സ്വയം കെട്ടിപ്പൊക്കുന്ന പി സി ജോർജ് പക്ഷേ അറസ്റ്റ് വന്നപ്പോൾ നല്ലപോലെ വിരണ്ടു. കുറച്ചുനാൾ ഒളിവിൽ പോയി. കേരള പോലീസിൻ്റെ കാരുണ്യം കൊണ്ടും കോടതിയിൽ പ്രായാധിക്യവും മെഡിക്കൽ രേഖകളും ഒക്കെ കാണിച്ചുകൊണ്ടുമൊക്കെയാണ് പി സി ജോർജ് ഇരുമ്പഴിക്കുള്ളിലേക്ക്, അതായത് ജയിലിനുള്ളിലേക്ക് പോകാതെ തൽക്കാലം രക്ഷപ്പെട്ട് വീട്ടിലേക്ക് പോയത്. പക്ഷേ അതിന് പിന്നാലെ വന്ന നോമ്പുകാലം പി സി ജോർജിന് അക്ഷരാർത്ഥത്തിൽ വലിയ തിരിച്ചടിയും വേദനയുമാണ് സമ്മാനിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, തൻ്റെ നാക്കിന് വിലങ്ങിടേണ്ടി വന്നിരിക്കുകയാണ്. അതായത് എപ്പോഴും വിളിച്ചു കൂവുന്നത് പോലെ ഇനി കാര്യങ്ങൾ വിളിച്ചു കൂവിയാൽ പരിപൂർണമായി അകത്തുപോയി കിടക്കേണ്ടി വരുമെന്നും ഒന്നും രണ്ടും മൂന്നും നാലും കേസുകളിൽ മാറി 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 അഴിയെണ്ണേണ്ടി വരുമെന്നും പി സി ജോർജിന് ഇപ്പോൾ ഏതാണ്ട് ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാപൂട്ടി വീടിൻ്റെ മൂലയിൽ മിണ്ടാണ്ടിരിക്കുക എന്ന ദൗത്യമാണ് പി സി ജോർജ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ അനുമാനിക്കുന്നു. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, ഉള്ളിൽ തിളച്ചുമറിയുന്ന മുസ്ലിം വിദ്വേഷം പുറത്തു കാണിക്കാൻ കഴിയാതെ ഈ നോമ്പുകാലത്ത് വാപൂട്ടി വീടിൻ്റെ മേപ്പോട്ടും നോക്കിയിരിക്കുന്ന പി സി ജോർജിൻ്റെ ഒരു അവസ്ഥ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ജനം ടി വിയിലെ ആ ചർച്ചയിൽ കണ്ട ആളാണോ ഇപ്പോൾ? എനിക്ക് എന്ത് പറയാനും മടിയില്ല, ഞാൻ എനിക്ക് തോന്നുന്നതൊക്കെ പറയും, ഞാൻ പറയുന്നതൊക്കെ സത്യമാണ് എന്ന് എനിക്ക് ഒരു ഭയവുമില്ല എന്ന മട്ടിലൊക്കെ ഒരു സിംഹത്തെ പോലെ ജനം ടി വി ചർച്ചയിൽ ഗർജിച്ചിരുന്ന ആശാന്റെ എന്തെങ്കിലും ഒരു അഡ്രസ്സ് ഇപ്പൊ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. അതാണ് കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പറയുന്നത്. അതാണ് മുസ്ലിം വിദ്വേഷികൾക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത്. അത് മുസ്ലിം വിദ്വേഷം മാത്രമല്ല, ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ, ഏതെങ്കിലും ഒരു ജനസമൂഹത്തെ, ഏതെങ്കിലും ഒരു മനുഷ്യനെ ജാതിയുടെ പേരിലോ മതത്തിൻ്റെ പേരിലോ ഒക്കെ അധിക്ഷേപിക്കുകയും മാറ്റി നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കൊക്കെ കാലം ചിലത് കരുതി വെച്ചിട്ടുണ്ട്. അതങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. എന്തായാലും പി സി ജോർജ് താൻ ധീരനാണെന്ന് തെളിയിക്കാൻ ഇക്കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതാണ് വിഷയം. കാരണം പി സി ജോർജ് എപ്പോഴും ഇങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ ആഞ്ഞാഞ്ഞ് പറയുകയും കേരളത്തിലൊരു വർഗീയ ഭിന്നിപ്പുണ്ടാക്കുന്ന വിധത്തിൽ നിരവധിയായ പ്രഭാഷണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തിട്ട് പിന്നെ അതേക്കുറിച്ച് മാധ്യമങ്ങളോ മറ്റുള്ളവരോ ചോദിക്കുമ്പോൾ പറയാറുള്ള ഒരു സ്ഥിരം ഡയലോഗ് എന്ന് പറയുന്നത് എന്നെ കള്ളക്കേസിൽപ്പെടുത്തിയതാണ്, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്, ഞാൻ പറഞ്ഞതൊക്കെ പിണറായി സർക്കാരിനെയും ഇടതുപക്ഷത്തെയും അതുപോലെ തന്നെ യു ഡി എഫിനെയും ഒക്കെ വല്ലാതെ വേദനിപ്പിച്ചു, അവർ മുസ്ലിം പ്രീണന രാഷ്ട്രീയം നടത്തിക്കൊണ്ടു പോകുന്നവരാണ്, എനിക്ക് അങ്ങനെ നോക്കേണ്ട കാര്യമില്ല, കാരണം അയാൾ സംഖ്യയാണല്ലോ, അപ്പോൾ പിന്നെ ഈ പറഞ്ഞ കാര്യമൊന്നും നോക്കേണ്ട കാര്യമില്ല, മതനിരപേക്ഷത അവിടെ വിഷയമല്ല.
അതാണ് പുള്ളി പറയുന്നതിൻ്റെ ഒരു യാഥാർത്ഥ്യം. എന്തായാലും അങ്ങനെയൊക്കെയുള്ളൊരു ഹീറോ ഇമേജ് സ്വയം കെട്ടിപ്പൊക്കുന്ന പരിപാടി ജോർജിനുണ്ട്. ജോർജിനെ പിന്തുണയ്ക്കുന്ന മറുനാട്ടിലെയും ഈ നാട്ടിലെയും ഒക്കെ പല പി ആർ വർക്കുകാരും ഇയാളെ ഇതുപോലെ പൊക്കിക്കൊണ്ട് നടക്കാറുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി പി സി ജോർജ് താൻ കരുത്തനാണെന്നൊക്കെ തെളിയിക്കാൻ വേണ്ടി ഈ നോമ്പുകാലത്ത് വീണ്ടും ഒരു ചെറിയ കുത്തിത്തിരിപ്പുമായിട്ട് ഇറങ്ങിയതാണ്. ആ പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. ഇക്കഴിഞ്ഞ രണ്ടു വർഷ കാലയളവിൽ കള്ളക്കേസിൽപ്പെടുത്തിയും ചില സത്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിലും ആരൊക്കെയോ പ്രീതിപ്പെടുത്താനുമായി എന്നെ മൂന്ന് തവണ അറസ്റ്റ് ചെയ്തു. ഓരോ അറസ്റ്റ് നടന്നപ്പോഴും അതിനെ സ്വാഗതം ചെയ്യാനും അറസ്റ്റ് വൈകിയപ്പോൾ അറസ്റ്റിന് വേണ്ടി മുറവിളി കൂട്ടാനും അന്തിച്ചർച്ച നടത്തി എന്നെ തീർത്ത് കളയാനും ഇടതു വലത് രാഷ്ട്രീയക്കാരും കുറച്ച് മാധ്യമങ്ങളും കുറച്ച് സ്വയം പ്രഖ്യാപിത സാംസ്കാരിക നേതാക്കളും ഉണ്ടായിരുന്നു. അയ്യോടാ പാവം. കല്ലറങ്ങാട്ട് പിതാവിനെതിരെ കൊലവിളി നടത്താനും ഇവരെല്ലാം മുൻപിലുണ്ടായിരുന്നു. അതാണ് ഇതിലെ കോൺട്രഡിക്ഷൻ ഒന്ന്. രണ്ടാമത്തത്, നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പി ഐ ദേശീയ നേതാവിനെ കള്ളപ്പണക്കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ ഇവരെ ആരെയും മഷിയിട്ട് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. ജിഹാദിന് വേണ്ടി നിലകൊള്ളുന്നതെന്ന പ്രഖ്യാപിത ലക്ഷ്യമുള്ള ദേശദ്രോഹ പ്രവർത്തനം നടത്തിയ ആളെ അറസ്റ്റ് ചെയ്തതിനെ സ്വാഗതം ചെയ്തൊരു ഫേസ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ പോലും കേരളത്തിലെ ഇടതു വലത് രാഷ്ട്രീയക്കാർക്ക് മടി. വഖഫ് ഭേദഗതിക്ക് എതിരെ പ്രമേയം പാസാക്കിയവർ, മലയാളി പെൺകുട്ടി ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ മടിച്ചവർ, ഹമാസിന് വെള്ളപൂശുന്നവർ, ഇവരിൽ നിന്നൊക്കെ ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നറിയാം. എന്നാലും കേരളത്തിലെ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കേരള കോൺഗ്രസ്, ലീഗ് നേതാക്കളെ ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾക്ക് പരസ്യമായി ഫൈസിയുടെ അറസ്റ്റിനെ സ്വാഗതം ചെയ്യുവാൻ തൻ്റെ ഇടമുണ്ടോ? ഞാൻ പരസ്യമായി എസ് ഡി പി ഐ കൊടിപിടിക്കുകയും അവരുടെ ലക്ഷ്യം മനസ്സിലാക്കിയപ്പോൾ തൻ്റെ ഇടത്തോടെ പരസ്യമായി അവർ തള്ളിപ്പറഞ്ഞിട്ടുമുണ്ട്. എത്ര രാഷ്ട്രീയക്കാർ തൻ്റെ ഇടം കാണിക്കുമെന്നറിയാൻ ആഗ്രഹമുണ്ട് പി സി ജോർജ്. ഇതാണ് പി സി ജോർജ് പറയുന്നത്. അതായത് P C George S D P ഐക്കും popular ഫ്രണ്ടിനുമെതിരെയൊക്കെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നയാളാണ്. ആ തൻ്റെ ഇടം ബാക്കിയുള്ളവർക്കൊക്കെ ഉണ്ടോടെ എന്നാണ് പി സി ജോർജിനെ പി സി ജോർജ് പറയുന്ന കാര്യം. അതായത് പി സി ജോർജിനെ സംബന്ധിച്ച് രാഷ്ട്രീയ ധൈര്യം അല്ലെങ്കിൽ രാഷ്ട്രീയ ധാർമ്മികത, രാഷ്ട്രീയ പ്രവർത്തകർക്കുണ്ടാകുന്ന ധീരത എന്ന് പറയുന്നത് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടിനെയും വിമർശിക്കുക എന്നത് മാത്രമാണ് എന്നാണ് ഇത് കാണുന്ന ഒരാൾക്ക് സ്വാഭാവികമായി തോന്നുക. കാരണം നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നു, നാട്ടിൽ ഒരുപാട് വിഷയങ്ങൾ നടക്കുന്നുണ്ട്, പല തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതിനെ എല്ലാത്തിനെയും ഒരു രാഷ്ട്രീയക്കാരനും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അഡ്രസ്സ് ചെയ്യാൻ കഴിയില്ല. എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടിനെയും ഈ നാട്ടിലെ എൽ ഡി എഫും യു ഡി എഫും അകറ്റി തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. അവരത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. എസ് ഡി പി ഐയുമായും പോപ്പുലർ ഫ്രണ്ടുമായും സഖ്യമില്ല എന്ന് എൽ ഡി എഫും യു ഡി എഫും പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും പി സി ജോർജ് പറയുന്നത് ഫൈസിയുടെ അറസ്റ്റിൽ എന്തുകൊണ്ട് മിണ്ടിയില്ല, അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു റെയ്ഡ്, ഓഫീസിൽ റെയ്ഡ് നടന്നതിനെക്കുറിച്ച് എന്ത് മിണ്ടിയില്ല. അത് പി സി ജോർജിൻ്റെ വിഷയമാണ്. കാരണം പി സി ജോർജിനെ എറിഞ്ഞു തോൽപ്പിച്ചതിൽ മുഖ്യ പങ്ക് പോപ്പുലർ ഫ്രണ്ടിന് എസ് ഡി പി ഐക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പി സി ജോർജിനെ അവർ മുള്ളിയാലും തുമ്മിയാലും ചുമച്ചാലും ഒക്കെ അതിൻ്റെ പിറകെ പോയിട്ട് എന്തെങ്കിലും പറയുക എന്നുള്ളത് പി സി ജോർജിൻ്റെ തൊഴിലാണ്. അത് പക്ഷേ നാട്ടിലെ പ്രധാനപ്പെട്ട മുന്നണികളായ എൽ ഡി എഫും യു ഡി എഫും, അതായത് ഒന്ന് ഭരണമുന്നണിയും ഒന്ന് പ്രതിപക്ഷ മുന്നണിയും, അവർ അതുപോലെ തന്നെ ചെയ്യണമെന്ന് പറയുന്നതിൽ എന്ത് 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 ധാർമ്മികതയാണ് പി സി ജോർജ് ഉള്ളത്? ഇപ്പോൾ ജോർജിൻ്റെ ഈ പോസ്റ്റ് എന്ന് പറയുന്നത് വല്ലാത്ത ഭീരുത്വമാണ് എന്ന് എത്ര പേർക്കറിയാം. അതാണിതിൽ ഇദ്ദേഹം ഞാൻ വലിയ സംഭവമാണ്, ഞാൻ സത്യം പറഞ്ഞു, ഞാൻ ഭയങ്കരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പോസ്റ്റിൽ സത്യം പറഞ്ഞാൽ പി സി ജോർജിൻ്റെ നോമ്പുകാലം, ഈ നോമ്പുകാലത്താണ് അയാൾ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ആ പോസ്റ്റിൽ പി സി ജോർജിൻ്റെ ഭയമാണ് നിഴലിക്കുന്നത്. ഒന്ന് നോക്കുക, ഇക്കഴിഞ്ഞ രണ്ടു വർഷ കാലയളവിൽ എന്നെ കള്ളക്കേസിൽപ്പെടുത്തി സത്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ ആരൊക്കെയോ പ്രീതിപ്പെടുത്താൻ എന്നെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് പി സി ജോർജ് പറയുന്നത്. പി സി ജോർജിനോട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് താങ്കൾ പറഞ്ഞ സത്യം? നട്ടെല്ലിന് ഉറപ്പുണ്ടെങ്കിൽ, പ്ലാത്തോട്ടത്തിൽ ചാക്കോ മകൻ ജോർജ് ആണെങ്കിൽ ആ സത്യം ഒന്നുകൂടി പറയാനുള്ള ധൈര്യമുണ്ടോ പി സി? ആ സത്യം ഒന്നുകൂടി പറയാനുള്ള ധൈര്യം താങ്കൾക്കുണ്ടോ? താങ്കൾ പറഞ്ഞല്ലോ താങ്കൾ പറയുന്നതൊക്കെ സത്യമാണെന്ന്. ആ സത്യം എന്താണെന്ന് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പറഞ്ഞ സത്യം ജനം ടി വിയിൽ പറഞ്ഞതായിരിക്കും, ആ ചർച്ചയിൽ പറഞ്ഞതായിരിക്കും. ആ സത്യം ഒന്നുകൂടി ഫേസ്ബുക്കിലോ പൊതു ഇടത്തിലോ പറയാനുള്ള ചങ്കൂറ്റം ജോർജിനുണ്ടോ? ഒന്ന് കാണട്ടെ ജോർജ്. ജോർജ് സാർ അത് പറയണമെന്നേ. ജോർജ് സാർ അത് പറയണം. ജോർജ് സാറിന് ധൈര്യമുണ്ട്, ജോർജ് സാറിന് സത്യം പറയാൻ മടിയില്ല എന്നുണ്ടെങ്കിൽ ജോർജ് സാർ അത് ഒന്നുകൂടി പറ. പറഞ്ഞാൽ ജോർജ് സാർ വിവരമറിയും. നാല് കേസുകളിലെയും ജാമ്യം റദ്ദായി ജോർജ് സാറ് ശിഷ്ടകാലം അഴിക്കുള്ളിൽ കിടക്കും. ഉറപ്പിച്ചോ, അതാണ് സംഭവിക്കാൻ പോകുന്നത്. അത് ജോർജിനും നല്ലതായിട്ട് അറിയാം. അതുകൊണ്ടാണ് എന്താണ് സത്യം എന്ന് ജോർജ് പറയാത്തത്. ജോർജ് പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് വിശ്വസിക്കാൻ കേരളത്തിലെ മലയാളികളുടെ തലയിലൂടെ ട്രെയിനൊന്നും ഓടുന്നില്ല. പക്ഷേ ജോർജ് സാറ് ഇപ്പം പറഞ്ഞ ഈ സത്യം അത് എന്താണ് എന്നുള്ളത് ജനം ടി വിയിൽ പറഞ്ഞതാണ് സത്യമെങ്കിൽ അതൊന്നുകൂടി പറഞ്ഞാൽ വിവരമറിയും, അറിയിക്കാൻ കേരളത്തിനറിയാം. അപ്പോൾ അത് പറയാതെ ഞാൻ സത്യം പറയുന്നവനാണ്, എൻ്റെ സത്യത്തെ ജനങ്ങൾക്ക് പേടിയാണ്, അല്ലെങ്കിൽ ഇടതിനും വലതിനും പേടിയാണ് എന്നൊക്കെ പറഞ്ഞ് ജോർജ് നടത്തുന്ന ഈ ഒരു ഫേസ്ബുക്ക് യുദ്ധമുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ വിരണ്ട് പേടിച്ച് മൂലക്കിരുന്ന് പോയ ഒരു ഒരാളുടെ ഒരു പഴയ സിംഹത്തിൻ്റെ വിലാപമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പി സി ജോർജിനോട് വലിയ ആരാധനയായിരുന്നു എനിക്ക്, ഭയങ്കര ഇഷ്ടമായിരുന്നു പി സി ജോർജിനെ. പി സി ജോർജ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കും, രോമാഞ്ചം വരും പി സി ജോർജിൻ്റെ ചില ചാനൽ ചർച്ചകളൊക്കെ കാണുമ്പോൾ. ഏത് കാലത്ത്? ആ കാലത്ത്. അന്ന് ജോർജ് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ബന്ധമൊന്നുമല്ല, അല്ലാതെ തന്നെ പി സി ജോർജ് ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നു. ഒരു കെ സി ബി ഓഫീസിൽ കയറി ചെന്ന് കറണ്ട് കൊടുക്കാത്ത എന്തെന്ന് ചോദിച്ചത്, അതുപോലെ തന്നെ പല പല ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പല പോരാട്ടങ്ങളും, അതൊക്കെ കൈയടിച്ച്, അത് ജോർജിൻ്റെ മതമോ ജാതിയോ രാഷ്ട്രീയമോ നോക്കിയിട്ടല്ല നമ്മൾ കൈയടിച്ചത്. ഒരു ഒറ്റയാനെന്ന നിലയിൽ നമുക്ക് തോന്നുന്ന ഒരു ഹീറോയിക് ഇമേജ് ഉണ്ടല്ലോ, അത് വല്ലാതെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ജോർജ് ഇപ്പോൾ എസ് ഡി പി ഐക്ക് കൊടി പിടിച്ചാലും ബി ജെ പിക്ക് കൊടി പിടിച്ചാലും ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെട്ട് ഒരു ധീരനായ പോരാളിയായി നിൽക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പോഴും കൈയടിക്കും ജോർജിന് വേണ്ടി. ഇപ്പോൾ പി സി ജോർജ് ഈരാറ്റുപേട്ടയിൽ ഒരു ജനകീയ പ്രശ്നം പരിഹരിക്കാൻ മുണ്ടും മടക്കി കുത്തി ഇറങ്ങിയാൽ അത് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ നമ്മളൊക്കെ കൂടെ ഉണ്ടാവും. പക്ഷെ ജോർജിന് തെറ്റിയത് എവിടെയാണ്? ജോർജ് രാഷ്ട്രീയ പ്രവർത്തനവും ജനകീയ പ്രവർത്തനവും ഒക്കെ അങ്ങ് നിർത്തി, എന്നിട്ട് വർഗീയ പ്രവർത്തനമായി, അതും മുസ്ലിം വിരുദ്ധ പ്രവർത്തനം മാത്രമായി. അവിടെയാണ് പി സി ജോർജിന് തെറ്റുന്നത്. ഇപ്പോൾ പി സി ജോർജ് തെരഞ്ഞെടുപ്പ് കാലത്ത് മുസ്ലിങ്ങൾക്കെതിരെയാണ് പ്രചാരണം നടത്തിയത്. ഈ ജിഹാദികൾ എന്നൊക്കെ വിളിച്ച് ജോർജ് അലറുമ്പോൾ അത് പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി ഐയും മാത്രമല്ല കൊള്ളുക, അത് അവിടെയുള്ള മുസ്ലിം വിഭാഗക്കാരായിട്ടുള്ള മുഴുവൻ ജനങ്ങളെയും വേദനിപ്പിക്കും. കാരണം അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടയിൽ മുസ്ലിം സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കാൻ ഉപയോഗിക്കുന്നൊരു പദമാണത്. അത് ജോർജ് ഉപയോഗിക്കുകയും ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ എടുത്തിട്ട് അലക്കുകയും എന്നിട്ട് ചോദ്യം വരുമ്പോൾ ഞങ്ങൾ എസ് ഡി പി ഐനെ മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയുന്നതും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റിക്കോണമെന്നില്ല.
ഇപ്പോൾ എസ് ഡി പി ഐക്കും പോപ്പുലർ ഫ്രണ്ടിനൊക്കെ ഇവിടെ വളരാൻ ഏറ്റവും കൂടുതൽ പിന്തുണ കൊടുത്ത ഒരാളാണ് ജോർജ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല കേട്ടോ. ഇവിടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഒക്കെ എപ്പോഴും ഈ സംഘടനകളെ അകറ്റി നിർത്തിയ സമയത്ത് ജോർജാണ് ഇവരിലൂടെ വളരാം എന്ന് കണ്ടെത്തി ഇവരെ പൊക്കിപ്പിടിച്ച് രംഗത്ത് വന്നത്. എന്നിട്ട് സംഘപരിവാർ പാളയത്തിൽ ഇതിൽ കൂടുതലും കിട്ടും എന്ന് കണ്ടപ്പോൾ അല്ലെങ്കിൽ പ്രതീക്ഷിച്ചപ്പോൾ അങ്ങോട്ടേക്ക് ചാടി. എന്നിട്ട് എന്തായി? സംഘപരിവാറിൽ ബി ജെ പിയുടെ ഒരു മെമ്പർ എന്നതിനപ്പുറം അല്ലെങ്കിൽ ബി ജെ പിയിലെ ഒരു നേതാവ് എന്നതിനപ്പുറം എന്താണ് പി സി ജോർജിന് ഗുണമുണ്ടായത്? മറിച്ചുണ്ടായിരുന്ന ജനപിന്തുണ മുഴുവൻ പോയി ഒരു വർഗീയവാദി എന്ന വിളിപ്പേരും കേൾക്കേണ്ടി വന്നു. അത് വെറുതെ കിട്ടിയതല്ല, കയ്യിലിരിപ്പ് കൊണ്ട് കിട്ടിയതാണ്. എന്തായാലും പി സി ജോർജ് ആ സത്യം പറച്ചിൽ നിർത്തിയത് നന്നായിട്ടുണ്ട്. ഈ നോമ്പുകാലത്ത് ഞാൻ സത്യം പറയുന്നവനാണ്, എൻ്റെ സത്യത്തെ മറ്റുള്ളവർക്ക് പേടിയാണെന്നൊക്കെ പറഞ്ഞ് പി സി ജോർജ് ഇങ്ങനെ പോസ്റ്റിട്ട് മെഴുകുമ്പോൾ വിവരമുള്ളവർക്ക്, വിവേകമുള്ളവർക്ക്, നിയമത്തെക്കുറിച്ച് അറിയുന്നവർക്കറിയാം പി സി ജോർജ് വല്ലാതെ മാനസിക ബുദ്ധിമുട്ടിലാണ് വിദ്വേഷം പറയാൻ സാധിക്കാത്തതിലെന്ന്. ഇനി ആ സത്യമെന്ന് പറയുന്ന ജനം ടി വിയിൽ പറഞ്ഞ കാര്യമൊക്കെ ഒന്നുകൂടി പറയുകയാണെങ്കിൽ പി സി ജോർജ് ശിക്ഷ ശിഷ്ടകാലം അകത്ത് തന്നെ കിടക്കേണ്ടി വരും. അതുകൊണ്ട് പി സി ജോർജ് അത് പറയാനും സാധിക്കുന്നില്ല, എന്നാൽ പേടിച്ച് വിരണ്ടിരിക്കുകയാണ് എന്നും ജനങ്ങൾ കാണരുത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഗിമ്മിക്കുകളുമായി ഈ നോമ്പ് കാലത്ത് അങ്ങനെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും മുസ്ലിം വിദ്വേഷം വല്ലാതെ വിളമ്പി അത് മുഴുവൻ സത്യമാണെന്നൊക്കെ പറഞ്ഞ ജോർജിന് ഒടുവിൽ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ കഴിയാതെ കുടുങ്ങിപ്പോകേണ്ടി വരുന്ന ഗതികേടിൽ എത്തേണ്ടി വന്നിരിക്കുന്നു.